അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുരുവട്ടൂരിസം തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാമാണികമായ ഖണ്ഡനങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോയ മൗലവിമാർ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. റമദാൻ ഷരീഫിന് മുമ്പ് അവർ നേരത്തെ വർഷങ്ങളായി പറഞ്ഞിരുന്ന വാദങ്ങളിൽ നിന്നെല്ലാം പിൻവാങ്ങി യു ടേൺ അടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ റമദാനിന് ശേഷം മൗലവി നടത്തിയ ഒരു പ്രസംഗം അത് ബഹുരസമാണ്. എന്താണ് ഈ മൗലവി അദ്ദേഹം കിതാബുകൾ കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മളത് സമൂഹത്തോട് പറഞ്ഞു, മൗലവി ഏത് കിതാബ് കൊണ്ടുവന്നാലും അതെല്ലാം മൗലവിക്ക് എതിരാവുകയും അഹ്ലുസുന്ന വൽ ജമാഅത്തിന് അനുകൂലമാവുകയും ചെയ്യുകയാണ് അതുകൊണ്ട് ഉണ്ടായിത്തീരുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചു. എന്താണ് ഇയാൾ ചെയ്യുന്നത്? മഹാന്മാരായ ഔലിയായിനെ പരിഹസിക്കുക. വിശേഷിച്ച് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളവറുകളെ പരിഹസിക്കുക. അതിനുവേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. മഹാന്മാരുടെ പേരിൽ അവരിഷ്ടപ്പെടാത്ത ഇല്ലാത്ത കളവുകൾ അവരുടെ പേരിൽ പറയുക. ഇതുപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഇല്ലാത്തത് ക്രിസ്ത്യാനികൾ പറഞ്ഞു. ആ ആരോപണം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ പറഞ്ഞത് അവർ ഈസാ നബിയെ ആദരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അലി റളിയല്ലാഹുവിനെ കുറിച്ച് റാഫിദത്ത് പറഞ്ഞ ചില ആരോപണങ്ങളുണ്ട്. അതുപോലെയാണ് ഈ മൗലവിമാർ മഹാന്മാരായ ഔലിയാക്കളുടെ പേരിൽ പറയുന്നത്. അതിനെയാണ് നമ്മൾ അതിശക്തമായി ഗണ്ണിക്കുകയും പ്രാമാണിക വിശദീകരണങ്ങൾ നൽകി മൗലവിമാരെ പരാജയപ്പെടുത്തുകയും ചെയ്തത്. ഏറ്റവും അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഇമാമുകൾ നടത്തിയ വിശദീകരണങ്ങളൊന്നുമല്ലാത്ത ഒരു തെളിവുമില്ലാത്ത പുതിയ ഒരു വാദം ഇവരുടെ വ്യാജത്വരീഖത്ത് വളർത്താൻ വേണ്ടി ഈ മൗലവിമാർ കൊണ്ടുവന്നു. അതിന് ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും കല്ല് വെച്ച കളവ് പറഞ്ഞു.
അതെല്ലാം നമ്മൾ മൗലവിയുടെ കയ്യിൽ പൊളിച്ചു കൊടുത്തു. സുംഹൂദ് ഇമാമിൻ്റെ നസ്വീഹത്തുൽ ലബീബിൻ്റെ കയ്യെഴുത്ത് കോപ്പി അടക്കം നമ്മൾ ഹാജരാക്കി. മൗലവിയുടെ കളവുകൾ ഓരോന്നോരോന്ന് തകർത്തു. എന്നാൽ അതോടുകൂടെ ഇന്തഹയായ മൗലവി അൾജീരിയയിൽ നിന്ന് ഇപ്പോഴും ആ കിതാബ് ഇവിടെ എത്തിയിട്ടില്ല. ഏ ഇപ്പോഴും ആ കിതാബ് അൾജീരിയയിൽ നിന്ന് എത്തിയിട്ടില്ല. പക്ഷേ മൗലവി ഇപ്പൊ കൊണ്ടുവന്നത് ബഹുരസാണ്. മജീദ് സഖാഫി എന്ന് പറയുന്ന മർക്കസിലെ ഖുതുബ്ഖാനയിലെ ഒരു ഉസ്താദ്, അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം അതിൽ ഇവർക്കെന്തോ ഒരു തെളിവുണ്ട്. ഖുതുബുൽ ആലം എന്ന് ആ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാഇന് മറുപടിയാണ് എന്ന അർത്ഥത്തിലുള്ള ചില ജൽപ്പനങ്ങളാണ് മൗലവി ഏറ്റവും അവസാനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിലേക്ക് കടന്നു വരാം. മൗലവിക്ക് എന്താണ് ആ കിതാബിൽ മജീദ് സഖാഫി പറഞ്ഞത് എന്ന് സാധു മൗലവിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം എന്താണ് സുന്നത്തി ജമാഅത്തിന്റെ ഉലമാ പറയുന്നത് എന്നും മൗലവിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. നമ്മൾ നോക്കുക, എന്താണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് പ്രാമാണികമായി യാതൊരു തെളിവുമില്ല എന്ന് ബോധ്യപ്പെട്ടു. അപ്പൊ പിന്നെ ഇദ്ദേഹം ജനങ്ങളെ, സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അന്ന് കേൾക്കാദ്യം.
നല്ല ഒരു ടീം അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി. വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളറിയോ, ഈ ആഴ്ച പുറത്തിറങ്ങിയ വലിയ കിതാബാണിത്, ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം.
അപ്പൊ നോക്കൂ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇടയിൽ ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അത് ഈ മൗലവിയുടെയും ഇദ്ദേഹത്തിൻ്റെ പോലെ ചില ഫിത്നയും ഫസാദുമായി കടന്നു വന്ന മറ്റു പലരുടെയും ഒക്കെ സ്വപ്നമായിരുന്നു നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത്. മൗലവി, അത് ഖിയാമത്ത് നാൾ വരെ നടക്കാൻ പോകുന്നില്ല. താങ്കളും താങ്കളെപ്പോലുള്ള ഒരുപാട് കക്ഷികൾ അതിന് ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ വിഭാഗീയതയുണ്ടാക്കി ഛിദ്രതയുണ്ടാക്കി നശിപ്പിക്കാൻ കഴിയുന്നതല്ല അഹ്ലുസുന്ന വൽ ജമാഅ. അതാദ്യം മനസ്സിലാക്കി വെക്കണം. നിങ്ങളുടെയൊക്കെ സ്വപ്ന പദ്ധതിയാണത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം അത് ആഖിറമാണ്.
ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ ശക്തി അതും ആത്മീയതയാണ്. ഭൗതികമായ യാതൊരു ലാഭങ്ങളും ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഒരു പ്രവർത്തകനും ഇവിടെ വാഗ്ദത്തം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മീയമായ ബലം നൽകുന്ന ഈ മഹാപ്രസ്ഥാനം, അതിലുള്ള ഓരോ പ്രവർത്തകൻ്റെയും ലക്ഷ്യം പരലോകം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭൗതികമായ ചില ജൽപ്പനങ്ങളോ തെറ്റിദ്ധരിപ്പിക്കലുകളോ കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഒരു പോറലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയൂല എന്നത് മൗലവി ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഈ കള്ളത്വരീഖത്ത് കുരുവട്ടൂരിസവും അതുപോലെ തന്നെ അതുപോലുള്ള കള്ളത്വരീഖത്തും വഹാബിസവും മറ്റേത് ഫിത്ന കമ്പനി വന്നാലും അവരുടെയൊക്കെ ലക്ഷ്യം അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ കെട്ടുറപ്പുള്ള ഈ സംവിധാനത്തെ തകർക്കലാണ്. അത് നടക്കൂല എന്ന് മൗലവിയെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പറയട്ടെ, അദ്ദേഹം തന്നെ പറയട്ടെ.
ഇനി നോക്കിക്കോളൂട്ടോ, ഇതിൽ കാണാ ഖുതുബുൽ ആലം എന്ന് ഔലിയാക്കന്മാരെ സംബന്ധിച്ചു പറയണം. അതിൽ പ്രധാനപ്പെട്ട ആളാണ് മഹാനരായ മടവൂർ ശൈഖുന. മടവൂർ ശൈഖുനയെ ഖുതുബുൽ ആലം എന്ന് വിളിച്ച ആളുകളുടെ മഹാന്മാരുടെ പേര് പറയുകയാണ് ഞാൻ.
അപ്പോ ഇയാള് മജീദ് സഖാഫി എഴുതിയ ആ ഗ്രന്ഥം കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ ഇതുവരെ സംസാരിച്ചതിന് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ നൽകിയ വിശദീകരണത്തിനെതിരായി ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് എന്തൊക്കെയോ ആ കിതാബിലുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് മൗലവി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ല മൗലവി, ആ കിതാബിലൊന്നുമില്ല. മഹാന്മാരായ അയിമ്മത്തിന്റെ കിതാബ് പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ എണ്ണി എണ്ണി വായിച്ചു. ഇതാ ഇത്ര കിതാബ് ഞങ്ങൾ വായിച്ചു, ഇതെല്ലാം ഞങ്ങൾക്ക് തെളിവാണ് എന്ന് പറഞ്ഞ് വായിച്ച ആ കിതാബുകളൊക്കെ നാം ഓരോന്നോരോന്ന് വായിച്ച് വിശദീകരിച്ചപ്പോൾ അവിടെയൊന്നും മൗലവിക്ക് തെളിവില്ല, അതൊക്കെ നമ്മുടെ തെളിവാണ് എന്നത് നമ്മൾ സ്ഥാപിച്ചു. അപ്പം പിന്നെ മഹാന്മാരായ അയിമ്മത്തിൻ്റെ കിതാബ് വിട്ടു മൗലവി. പിന്നെ ബഷീർ സഖാഫി എഴുതിയ ഒരു മൗലിദ് കിതാബ് മൗലിദുൽ ഹുസ്നയൈൻ കൊണ്ടുവന്നു. ആ മൗലിദുൽ ഹുസ്നയൈനും നമ്മൾ പറഞ്ഞതുപോലെയാണ് അതിൻ്റെ വിശദീകരണമെന്ന് ആ കിതാബ് എഴുതിയ മുസന്നിഫ് തന്നെ വിശദീകരിച്ചു. അതോടുകൂടെ ആ കിതാബും വിട്ടു. ഇപ്പോൾ മജീദ് സഖാഫി എഴുതിയ കിതാബുമായിട്ടാണ് മൗലവി വന്നത്. അതിലെന്താണ് ഇപ്പോൾ ഉള്ളത്? മൗലവി എന്താ പറഞ്ഞത്? അതിൽ ഖുതുബുൽ ആലം എന്ന് സി എം വലിയുല്ലാഹി തങ്ങളെക്കുറിച്ച് പറയാം, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ മൗലവി അവിടെ വായിക്കുന്നത്. അതായിരുന്നു നമ്മുടെ തർക്കം. അതായിരുന്നോ നമ്മുടെ തർക്കം? സി എം വലിയുല്ലാഹി തങ്ങൾ ഖുതുബാണ് എന്നതിൽ ആരെങ്കിലും തർക്കം പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ?
ഏ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണ്ടേ? അതായിരുന്നില്ലല്ലോ നമ്മുടെ തർക്കം. നമ്മുടെ തർക്കം എന്താണ്? മൗലവിയും ഈ kuruvattoor ടീമും ഉയർത്തിയ അപകടകരമായ വാദഗതികൾ എന്തൊക്കെയാണ് എന്നത് പലപ്പോഴായി നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ മുഖാമുഖങ്ങളിൽ അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഗണ്ണനങ്ങളിൽ അത് പലപ്പോഴായി ആവർത്തിച്ചിട്ടുണ്ട്. അതിന് നിങ്ങ ആ അത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായി കിതാബിൽ എന്താണുള്ളത് എന്നാ ചോദ്യം. പക്ഷേ ഖുതുബുൽ ആലം എന്ന് സി എം വലിയുല്ലാഹി തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റു മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിശദീകരണമുണ്ട്. ഖുതുബുൻ ഫിൽ ആലം, സി എം വലിയുല്ലാഹി തങ്ങൾ അവിടുത്തെ ഹയാത്ത് കാലത്ത് ഖുതുബായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിലാരും തർക്കം പറഞ്ഞിട്ടില്ല. സി എം വലിയുല്ലാഹി തങ്ങൾ ഖുതുബാകുന്നു എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കുന്നവരാണ്. അതിലാരാ തർക്കം പറഞ്ഞത്? ആര് പറഞ്ഞു അതിൽ തർക്കം? ഒരാളും തർക്കം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതല്ലല്ലോ നമ്മുടെ തർക്കം. നമ്മൾ ഈ മൗലവിയെ ഗണ്ണിച്ചത് ഇതിൻ്റെ പേരിലായിരുന്നു. എന്തിനാ മൗലവി ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത്? താങ്കൾക്ക് ഉറപ്പാണല്ലോ താങ്കൾ പറഞ്ഞ പൊട്ടൻ വാദങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ അയിമ്മത്ത് ഒരാളും പറയാത്തതാണ്, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഒരു കിതാബിലുമില്ലാത്തതാണ് എന്നത് താങ്കൾക്ക് തന്നെ ബോധ്യപ്പെട്ടല്ലോ. അതുകൊണ്ടല്ലേ ആ വിഷയങ്ങൾ മിണ്ടാതെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഒരു ആലിമും തർക്കം പറയാത്ത വിഷയം എടുത്തുകൊണ്ടുവന്ന് അത്